Hi കൂട്ടുകാരെ, ഇന്ന് എനിക്ക് അച്ചിങ്ങ അഥവാ ഒടിയൻ പയർ കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് ആ പയർ ഞാനാണെങ്കിൽ കഴുകി വൃത്തിയാക്കി അരി അരിഞ്ഞെടുക്കുകയാണ്. മെഴുക്കുപുരട്ടി ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഞാനിതിന് ഇത് അരിഞ്ഞെടുക്കുന്നത്. പയറെല്ലാം നമ്മളിവിടെ അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ഒരു സവാളയുള്ളിയും പിന്നെ ആണെങ്കിൽ മൂന്നാല് പച്ചമുളക് നടുവേ പിളർന്ന് അതും കീറിയിട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് തേങ്ങാക്കൊത്ത് ഇതെല്ലാം എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് വെളുത്തുള്ളി കൂടി എടുത്തിട്ടുണ്ട് മെഴുക്കുപുരട്ടി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കൊരു പാൻ അടപ്പിലോട്ട് വെച്ച് കൊടുക്കാം. പാൻ ചൂടായി വരുമ്പോഴത്തേക്ക് അതിൽ കുറച്ച് എണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. എണ്ണ മൂത്ത് വരുമ്പോഴത്തേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കാം. അതൊന്നൊരുവിധം മൂത്ത് വരുമ്പോഴത്തേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും വെളുത്തുള്ളിയും പിന്നെ ആണെങ്കിൽ സവാള ഉള്ളി എല്ലാം കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതെല്ലാം വാട്ടി എടുക്കാം. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് ഉപ്പ് പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പുപൊടിയുടെ വീഡിയോ ഇതുണ്ടായിരുന്നു, വീഡിയോ ഉണ്ടായിരുന്നു, പക്ഷേ ഞാൻ കട്ട് ചെയ്തപ്പോൾ എങ്ങനെയോ അത് മിസ്സായി പോയതാണ് കൂട്ടുകാരെ. അല്ലെങ്കിൽ ഉപ്പില്ലാതെ നമുക്ക് കറി വെക്കാൻ ഒക്കത്തില്ലല്ലോ. പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതും കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പയറ് കൂടി ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. ഞങ്ങളുടെ നാട്ടിൽ ഇതിന് അച്ചിങ്ങ എന്ന് പറയും, പിന്നെ ഒടിയൻ പയറെന്നും ഒക്കെ പറയും. അപ്പോൾ ഇനി ഇത് അടച്ചു വെച്ച് ഒന്ന് വേവിച്ച് എടുക്കാം. കരിയാപ്പില എടുത്തുകൊണ്ട് വന്നില്ലായിരുന്നു, മുറ്റത്ത് പോയി ഇച്ചിരി കരിയാപ്പിലയും കൂടെ എടുത്തുകൊണ്ട് വന്ന് ഞാൻ അതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഇനി അടച്ചു വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഇടയ്ക്ക് ഞാൻ ഇളക്കിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇത് വെന്ത് ഇവിടെ വന്നിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി അതൊന്ന് തുറന്നിട്ട്, അടപ്പ് തുറന്നിട്ട് നമുക്കൊന്ന് മൊരിയിച്ച് എടുക്കാം. അപ്പം നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പയർ മെഴുക്ക് പുരട്ടി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഹോസ്റ്റലിലൊക്കെ നിൽക്കുന്ന കുട്ടികൾക്കൊക്കെ എളുപ്പത്തിൽ കറി ഉണ്ടാക്കാൻ എളുപ്പം പറ്റുന്ന ഒരു വിഭവ വിഭവമാണ് ഇത്. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് തരണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിൻ്റെ അടിയിലൊരു ബെല്ല് വരും. ബെല്ലിലൊന്ന് ടച്ച് ചെയ്യുമ്പോൾ താഴെ ആളെന്ന ഓപ്ഷൻ വരും, അതിലൂടെ ഒന്ന് ടച്ച് ചെയ്യണേ. അപ്പം ഞാനിടുന്ന വീഡിയോയുടെയൊക്കെ ഈ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനടി ലഭിക്കുന്നതായിരിക്കും. അപ്പം നമ്മുടെ വീഡിയോ ഇന്നത്തെ ഇത്രയേ ഉള്ളൂ. വേറൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.